സോളാറിലൂടെ ചിലവുകൾ കുറയ്ക്കാം. ചെറുപുഴയിൽ ബോൺഫയർ വെർജിൻ പവർ സോളാർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. cherupuzha തട്ടാശ്ശേരി ബിൽഡിംഗിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു. Standing committee chairman M Balakrishnan, Kerala വ്യാപാരി വ്യവസായി സമിതി Cherupuzha unit secretary Santhosh Surya, M V Sasi എന്നിവർ സന്നിഹിതരായിരുന്നു. സബ്സിഡി നിരക്കിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് സ്ഥാപനം മുഖേന സാധിക്കും. സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത് വഴി LPG ഉപയോഗം കുറയ്ക്കാനും കറണ്ട് ബില്ല് ഗണ്യമായി കുറയ്ക്കാനും സാധിക്കും. ജൂലൈ 31 വരെ ബുക്ക് ചെയ്യുന്ന ഏവർക്കും ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.